നിരവധി പേർക്കാണ് ഉരുൾപൊട്ടലിൽ അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടമായിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ ജോജോയ്ക്ക് നഷ്ടമായത് തന്റെ ഭാര്യയായ നീതുവിനെയാണ്. ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിയ ചൂരൽമലയിലെ ഹൈസ്കൂൾ റോഡിലെ അവരുടെ ഉറപ്പുള്ള വീടാണ് ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയത്. ഉരുൾപൊട്ടിയപ്പോൾ ജോജോയും മാതാപിതാക്കളും മകനും ഭാര്യ നീതുവും എല്ലാം വീട്ടിലുണ്ടായിരുന്നു. ചൂരൽമല ഹൈസ്കൂളിന് തൊട്ടടുത്താണ് ജോജോയുടെ വീട്. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ടരയോടെയായിരുന്നു ചൂരൽമലയിൽ ആദ്യ ഉരുൾപൊട്ടിയത്. കുത്തിയൊലിച്ചെത്തിയ മലവെള്ളത്തിൽ തൊട്ടടുത്ത രണ്ട് മൂന്ന് വീടുകളിൽ വെള്ളം കയറിയതോടെ അവരൊക്കെ അടച്ചുറപ്പുള്ള ജോജോയുടെ വീട്ടിൽ അഭയം തേടുകയായിരുന്നു. വീട്ടിലെ വലിയ ഹാളിലായിരുന്നു ജോജോയും അച്ഛനും അമ്മയും മകനും. അയൽ വീട്ടുകാരിൽ ചിലർ ഹാളിലും തൊട്ടടുത്ത നീതുവിന്റെ മുറിയിലുമുണ്ടായിരുന്നു. ആദ്യത്തെ ഉരുൾപൊട്ടലിൽ അയൽവീട്ടിലെ കാർ ഉൾപ്പെടെ ഒഴുകിവന്ന് ജോജോയുടെ വീടിന്റെ ചുമരിൽ താങ്ങി. പുലർച്ചെ നാല് മണിയോടെയാണ് അതിഭീകരമായ ശബ്ദത്തിൽ രണ്ടാമത്തെ ഉരുളും പൊട്ടിയത്. ഒപ്പം വീടിനകത്തേക്ക് കുത്തിയൊലിച്ച് വെള്ളമെത്തി. വൻ മരങ്ങളും കൂറ്റൻ പാറക്കല്ലുകളും വീട്ടുചുമരിൽ അതിശക്തിയായി വന്നിടിക്കുന്നുണ്ടായിരുന്നു. മുട്ടിനുമേൽ വെള്ളമെത്തിയതോടെ വീട്ടിലെ സോഫയും കട്ടിലുമൊക്കെ ഒഴുകിപ്പോകാൻ തുടങ്ങി. ഉടൻ ജോജോ അച്ഛനെ സോഫയിലിരുത്തി. വീണ്ടും ചെളിവെള്ളം ഇരച്ചെത്തിയപ്പോൾ അമ്മ അടിതെറ്റി വീണു. ഒലിച്ചു പോകാതിരിക്കാൻ അവർ ഹാളിലുണ്ടായിരുന്ന ഫ്രിഡ്ജിൽ പിടിച്ചെങ്കിലും അതും കുത്തൊഴുക്കിൽ പെട്ടുപോയി. മുൻവാതിലിലൂടെ ഓമന ഒഴുകാൻ തുടങ്ങിയതോടെ എങ്ങനെയെല്ലാമോ ജോജോ അവരെ അകത്തേക്ക് വലിച്ചു കയറ്റി. ഈ സമയം മകൻ നിലയില്ലാ വെള്ളത്തിൽപ്പെട്ടതോടെ ജോജു ഹാളിലെ വലിയ കർട്ടൻ വലിച്ചുകീറി നെഞ്ചിൽ കെട്ടി അവനെ അതിനകത്താക്കി. ഒട്ടും വൈകാതെ അച്ഛനെയും അമ്മയെയും ഇരു കൈകളിലും താങ്ങി എങ്ങനെയെല്ലാമോ പുറത്തു കടന്ന് തൊട്ടടുത്ത വീടിന്റെ ടെറസിലെത്തിച്ചു. അടുത്ത ക്ഷണം ജോജോ വീട്ടിലേക്ക് കുതിച്ചെത്തിയെങ്കിലും നീതു ഉൾപ്പെടെയുള്ളവർ അവിടെ ഇല്ലായിരുന്നു. മുന്നിൽ കൂറ്റാക്കൂറ്റിരുട്ടും. അത്രമേൽ നിസ്സഹായനായി പോയ അവസ്ഥയായിരുന്നു ജോജോയുടേത്. പിറ്റേന്ന് രക്ഷാപ്രവർത്തകരുടെ തിരച്ചിലിൽ അയൽവാസി ശ്രീലേഷിന്റെയും മറ്റ് രണ്ട് സ്ത്രീകളുടെയും മൃതദേഹം ജോജോയുടെ വീടിന് തൊട്ടു താഴെ നിന്ന് കണ്ടെത്തുകയായിരുന്നു. മൂന്ന് ദിവസമായി തുടരുന്ന തിരച്ചിലിലും നീതുവിനെയും മറ്റ് അയൽവാസികളെയും ഇതുവരെ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. meppadi മിംസ് ആശുപത്രിയിലെ ജീവനക്കാരിയാണ് നീതു. അമ്മ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് മകൻ കഴിയുന്നത്. ഡ്രീംസ് എന്ന പേരിലുള്ള ജോജോയുടെ ബ്ലോഗിൽ പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് പങ്കുവച്ച ചൂരൽമലയിലെ പാലവും പുഴയും ഗ്രൗണ്ടും വീടുമെല്ലാം ഇപ്പോഴും കാണാം. അന്ന് ഡ്രീംസ് എന്ന പേരിലുള്ള ജോജോയുടെ ബ്ലോഗിൽ അന്ന് ആ ചിത്രങ്ങളോടൊപ്പം ജോജോ കുറിച്ചത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്റെ ചൂരൽമല എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ നാട് കാണാമറയത്തായിരിക്കുന്നു. അതിനൊപ്പം ജോജോയുടെ ഭാര്യയും.